Samshad, രണ്ടായിരത്തി ഇരുപതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുമ്പ് ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് ഏറെക്കുറെ സമാനമായ രീതിയിലുള്ള ഒരു വലിയ സ്വർണ്ണക്കടത്ത് വിഷയമാണ് ചർച്ച ചെയ്തത് കേരളത്തിലെ മാധ്യമങ്ങളടക്കം. അന്ന് വലിയ പ്രചരണം നടന്നു. പക്ഷേ അതിനുശേഷം വന്ന വിധി അക്ഷരാർത്ഥത്തിൽ യു ഡി എഫ് ക്യാമ്പിനെ ഞെട്ടിച്ചു. ആറ് കോർപ്പറേഷനുകളിൽ അഞ്ച് കോർപ്പറേഷനുകളും എൽ ഡി എഫ് പിടിച്ചു. നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്കുകളിൽ നൂറ്റി പതിമൂന്ന് ബ്ലോക്കുകളും എൽ ഡി എഫ് പിടിച്ചു. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി എഴുപത്തൊന്നെണ്ണവും പിടിച്ചു. ജില്ലാ പഞ്ചായത്തിൽ പതിനാലിൽ പതിനൊന്നും എൽ ഡി എഫിനോടൊപ്പം നിന്നു. മുനിസിപ്പാലിറ്റിയിൽ മാത്രം നാൽപ്പത്തിനാല് നാൽപ്പത്തിയൊന്ന് എന്ന നിലയിൽ അല്പമെങ്കിലും പ്രതീക്ഷ നിലനിർത്താനായി. ഇക്കുറി തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഈ വിവാദങ്ങൾ വോട്ടാകുമെന്നുള്ള പ്രതീക്ഷയാണോ യു ഡി എഫിനുള്ളത്? ഒരു ഭാഗത്ത് പെൻഷൻ, ജനക്ഷേമ പ്രഖ്യാപനങ്ങൾ, എന്തു പറഞ്ഞാണ് യു ഡി എഫ് വോട്ട് പിടിക്കുക? Samshad Marakkar.
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ശ്രീ അരുൺകുമാർ പറഞ്ഞതുപോലെ ജില്ലാ പഞ്ചായത്തുകളിലാണെങ്കിലും കോർപ്പറേഷനുകളാണെങ്കിലുമൊക്കെ ചെറിയ സെറ്റ് ബാക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ തൃശ്ശൂർ കോർപ്പറേഷൻ എന്ന് പറയുന്നത് അറിയാം, ഒരംഗത്തിൻ്റെ ബലത്തിലാണ് തൃശ്ശൂർ കോർപ്പറേഷനിൽ സംഭവിച്ചത്. കൊച്ചിയിലും കൊച്ചി കോർപ്പറേഷൻ്റെതും ഒരു വിമതനുമായി ബന്ധപ്പെട്ടുണ്ടായൊരു പ്രയാസങ്ങളൊക്കെയാണ്. അല്ലായിരുന്നുവെങ്കിൽ അതിൻ്റെ റിസൾട്ടിലൊരു മാറ്റം ഉണ്ടായേനെ എന്നുള്ളതാണ്. പിന്നെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശിവശങ്കരുമായി ബന്ധപ്പെട്ടുള്ള സ്വർണ്ണക്കടത്ത് ആരോപണങ്ങൾ വന്നു. അത് ഏശിയില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം ഐക്യജനാധിപത്യ മുന്നണിക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. അതിന് ഇപ്രാവശ്യം നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ശബരിമല ശ്രീ അയ്യപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണ കള്ളക്കടത്ത് എന്ന് പറയുന്നത് ഒരു വിവാദം മാത്രമല്ല, അത് സ്വർണ്ണ കള്ളക്കടത്ത് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോ പ്രതികൾ എന്നുള്ള കണക്കെ ജയിലിലേക്ക് പോവുകയാണ്. ആദ്യം പോറ്റിയിൽ തുടങ്ങി വാസുവിലൂടെ വന്ന് ഇപ്പോൾ എ പത്മകുമാറിലേക്ക് എത്തി. ഇനി അടുത്തത് കേരളത്തിൻ്റെ ഒരു മുൻ മന്ത്രിയിലേക്ക് വരെ എത്താവുന്ന സാഹചര്യത്തിൽ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള കേരളത്തിൻ്റെ പൊതുസമൂഹം ചർച്ച ചെയ്യുകയാണ്. വിവാദങ്ങളും ആരോപണങ്ങളും ഉണ്ടാവാറുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പും തെരഞ്ഞെടുപ്പിലും കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിലും തിരഞ്ഞെടുപ്പിലും എല്ലാ സമയത്തും വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട്, ആരോപണങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ പകൽ പോലെ സത്യമായ ഒരു കാര്യമാണ് സ്വർണ്ണക്കടത്ത്. ഇത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി ചർച്ച ചെയ്യുമെന്ന് മാത്രമല്ല, രാഷ്ട്രീയമുള്ള ആളുകളും രാഷ്ട്രീയമില്ലാത്ത ആളുകളും ഗ്രാമങ്ങളിലും അവരുടെ സ്വന്തം വീടുകളിലും ഈ സർക്കാരിനെതിരെയുള്ള ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ചർച്ച ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അതായത് സംഷാദ്, ഈ തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് നേരിടാൻ പോകുന്നത് സ്വർണ്ണക്കൊള്ളയെ മുൻനിർത്തിയാണോ?
ഈ ചർച്ച ചെയ്താൽ ഇടതുപക്ഷത്തിനുണ്ടാകാൻ പോകുന്നത് അല്ല, സ്വർണ്ണക്കൊള്ളയെ മുൻ നിർത്തിയാവരുത് എന്നില്ലല്ലോ. സ്വർണ്ണക്കൊള്ള ഒരു വിഷയമാണ്. സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് യു ഡി എഫ് ചർച്ച ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
പക്ഷേ എൻ്റെ ഒരു സംശയം, ഇതിൽ പത്മകുമാറിനെ എതിരെ വളരെ വ്യക്തമായ തെളിവ് വന്നാൽ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുമെന്നതാണ് ഇന്ന് ജില്ലാ കമ്മിറ്റിയിൽ എടുത്ത തീരുമാനം.
കഴിഞ്ഞ രണ്ട് ടേമായി പിണറായി വിജയൻ ഗവൺമെൻറ്
ഇപ്പോൾ ഭരണപരമായ വീഴ്ച എന്ന മട്ടിലാണ് പാർട്ടി ഇതിനെ കാണുന്നത്. ഗുരുതരമായ എന്തെങ്കിലും തെളിവുകൾ വന്നാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ വാസു, പത്മകുമാർ, ബാക്കിയുള്ള ഒരാൾ കെ എസ് ബൈജു, അല്ലെങ്കിൽ മറ്റൊരാൾ ഈ പറയുന്ന സുധീഷ് കുമാർ, ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, ഇവരിൽ രണ്ടുപേര് യു ഡി എഫിൻ്റെ സംഘടനയിലെ ദേവസ്വം ബോർഡിൻ്റെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരാണ്. ഇവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും അടിച്ചുകൊണ്ടുപോയ സ്വർണം മുഴുവൻ തിരിച്ച് സന്നിധാനത്ത് എത്തിക്കുകയും ചെയ്ത് ഇപ്പോൾ പുതിയ പ്രസിഡന്റ് ജയകുമാറിനെ നിയമിച്ച് സർക്കാർ വിശ്വാസികളുടെ വിശ്വാസം തിരിച്ചു പിടിച്ചാൽ ഈ പ്രചരണം പൊളിഞ്ഞു പോവില്ലേ?
അല്ല, നമ്മൾ ഒരു കള്ളൻ കളവ് നടത്തി അദ്ദേഹത്തെ നാട്ടുകാരെല്ലാവരും കൂടെ പിടിച്ചു വെച്ചതിന് ശേഷം ആ കട്ട മുതൽ തിരിച്ചു കൊടുത്ത് ഞാൻ ഇനി മുതൽ കള്ളനല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ന്യായമാണ് ശ്രീ അരുൺകുമാർ ഇപ്പോൾ പറഞ്ഞത്.
അല്ലല്ല സംഷാദ്, ഈ പത്മകുമാർ കട്ടതിന് സി പി എമ്മിന് ഉത്തരവാദിത്വമുണ്ടെന്നാണോ?
ഈ പത്മകുമാറുമായി ബന്ധപ്പെട്ട് താങ്കൾ പറഞ്ഞത് ഭരണ
അതായത് സി പി എം ഇതൊരു പാർട്ടി മോഷണമാണ് എന്ന് സംഷാദ് കരുതുന്നുണ്ടോ?
അല്ല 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 പറയട്ടെ പറയട്ടെ ശ്രീ അരുൺ, അല്ല ഞാൻ പറയട്ടെ, അല്ല
ഇതൊരു വ്യക്തികൾ നടത്തിയ ഗൂഢാലോചനയല്ലേ? സംഘടനയോ സർക്കാരിനോ നേരിട്ടൊരു ബന്ധമുണ്ടെന്ന് ഈ നിമിഷം വരെയും നമുക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല ഞാനൊന്ന് പറയട്ടെ. ഈ പത്മകുമാർ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഒരു വ്യക്തിയാണ്, അതിൽ തർക്കവുമില്ല. അദ്ദേഹം സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്നില്ലേ? സി പി എം നോമിനേറ്റ് ചെയ്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നില്ലേ? സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലുണ്ടായിരുന്ന ആളല്ലേ? സി പി എമ്മിൻ്റെ ഏറ്റവും ആ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവല്ലേ? അപ്പോൾ അദ്ദേഹം ഒരു തെറ്റ് ചെയ്യുന്നത് വരെ സി പി എമ്മിൻ്റെ ആളും സി പി എമ്മിൻ്റെ എം എൽ എയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായി തുടരാം. അദ്ദേഹം തെറ്റ് ചെയ്താൽ അത് വ്യക്തിപരമായ തെറ്റ് മാത്രമാണ്. ഈ അപ്പം ഈ പാർട്ടി ഒരാളെ ദേവസ്വം ബോർഡ് പോലെ, ഇപ്പോൾ വാസുവിനെ കുറിച്ച് ശ്രീ അരുൺ തന്നെ അറിയാലോ, വാസു എങ്ങനെയാണ് വന്നത്, വാസു ഏത് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്നു, അവിടെ നിന്ന് അദ്ദേഹത്തിന് ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ നൽകിയ സേവനങ്ങൾ എന്തൊക്കെയാണ്. അപ്പം അന്നൊക്കെ വാസു സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. പക്ഷേ കളവ് മുതൽ കയ്യോടെ പിടിക്കപ്പെടുമ്പോൾ പറയുകയാണ് വാസു ഞങ്ങളുടെ ഒരു അനുഭാവിയാണ്, അല്ലെങ്കിൽ പാർട്ടിക്ക് ബന്ധമില്ല. പാർട്ടി ഒരു പദവിയിലേക്ക് ഒരാളെ നിയോഗിക്കുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഉത്തരവാദിത്വം പാർട്ടിക്കുണ്ടാവണം.
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഷംഷാദ്, I C ബാലകൃഷ്ണന്റെ കാര്യത്തിലോ വയനാട്ടിലെ കൊലപാതക ആത്മഹത്യ ഓ
ആ ഉത്തരവാദിത്വം പിന്നെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ പത്മകുമാറിന്, അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ. പത്മകുമാർ അല്ല പത്മകുമാർ ചെറിയ ഭരണപരമായ വീഴ്ചയല്ല ശ്രീ അരുൺകുമാർ. മിനിറ്റ്സിലെ തിരുത്തപ്പെടുക എന്ന് പറയുന്നത് ഗൂഢാലോചനയുടെ ഭാഗമാണ്. ശ്രീ പോറ്റിയും ശ്രീ പത്മകുമാറും തമ്മിൽ സാമ്പത്തികമായ ഇടപാടുകൾ പോലും നടന്നിട്ടുണ്ട് എന്ന് എസ് ഐ ടി പറയുകയാണ്. അപ്പോൾ ഒരു ഭരണപരമായ വീഴ്ച എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ മിനിറ്റ്സ് വായിക്കാതെ ഒപ്പിട്ടു, അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ല എന്നൊക്കെ ഒരു ന്യായം പറയാം.
ശരി,
ഈ പോറ്റിയിൽ നിന്നും സാമ്പത്തിക ക്രമീകരണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയെന്നും അവിടെ പർപ്പസ്ഫുള്ളി അതിനകത്ത് ചെമ്പായി എന്ന് എഴുതി എന്ന് പറയുന്നതും ഒരു വീഴ്ചയായിട്ട് കാണാനുള്ളൊരു വിശാല മനസ്സ് എനിക്കില്ല. അത് ഗുരുതരമായ ഗൂഢാലോചനയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യ വിഷയം ശബരിമലയിലെ സ്വർണ്ണക്കടത്താകും എന്നുള്ളതാണ്. അതുമാത്രമല്ല, എൽ ഡി എഫിൻ്റെ തദ്ദേശ സ്ഥാപനങ്ങളോടുള്ള ഭരണപരമായ വിവേചനങ്ങളും ഈ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും.
ശരി, ഞാനൊന്ന് സി പി എം പ്രതിനിധിയിലേക്ക് പോയി വരാം.
കാരണം തദ്ദേശ വകുപ്പിൻ്റെ ഏകീകരണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ
അങ്ങ് പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾക്കുമുള്ള മറുപടി സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് കേട്ടുവരാം.
ശരി.
Debate with Doctor Arun Kumar.